ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, ആരാധന, ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, ആരാധന,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Hallelujah, hallelujah. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ നീ സ്നേഹത്തോടെ നോക്കി പാർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാരത്തിലായിരിക്കുന്ന മക്കളെ പ്രത്യേകമായിട്ട് നിങ്ങളുടെ കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. കരങ്ങൾ വീശി പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന എല്ലാവരും ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
Hallelujah.
ഈശോയെ ആരാധന. Hallelujah, hallelujah. ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. മഹത്വം, മഹത്വം.
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
കരങ്ങൾ വീശി
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത്
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിൻ്റെ പ്രത്യേക നിയോഗങ്ങളും
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിൻ്റെ പ്രത്യേക നിയോഗങ്ങളും മൗനമായിട്ട് നമ്മുടെ വിഷമിപ്പിക്കുന്ന നമ്മുടെ ജീവിതാവസ്ഥകൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
ആരാധന, ആരാധന, ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, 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 ആരാധന.
കരങ്ങൾ വീശി.
Praise the Lord.
Praise the Lord.
ധ്യാനത്തിൽ പങ്കെടുക്കാൻ കർത്താവ് നൽകിയ അവസരത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ധ്യാനത്തിലൂടെ അങ്ങ് ഞങ്ങളെ സ്പർശിക്കുകയും ഞങ്ങളോട് സംസാരിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഈ ധ്യാനത്തിലൂടെ, ഉടമ്പടി ധ്യാനത്തിലൂടെ, അങ്ങ് ഞങ്ങളോട് സംസാരിക്കുകയും ഞങ്ങളുടെ സൗഖ്യത്തിനായി ഞങ്ങളെ സ്പർശിക്കുകയും ചെയ്യണമേ.
കർത്താവായ ദൈവമേ, ഈ ധ്യാനത്തിലൂടെ, ഉടമ്പടി ധ്യാനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിക്കുകയും ഞങ്ങളുടെ സൗഖ്യത്തിനായി ഞങ്ങളെ സ്പർശിക്കുകയും ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന. Hallelujah, hallelujah. ഞങ്ങളുടെ രോഗാവസ്ഥകളെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കൃപാസനത്തിലൂടെ, കൃപാസനത്തിന്റെ മുകളിൽ നിന്ന് ഞങ്ങളോട് സംസാരിച്ച ദൈവമേ, ഇപ്പോൾ ഈ ദൈവജനത്തോട് ജോസഫിലൂടെ പ്രാർത്ഥിക്കണമേ. ഈശോയെ സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഉടമ്പടി എടുക്കുന്ന എല്ലാവരുടെയും ഒരു ഭക്ഷണമാണ് ഉടമ്പടി ധ്യാനം. നിങ്ങളെ നയിക്കുകയും നിങ്ങൾക്ക് വെളിച്ചം നൽകുകയും ഇരുട്ടിൽ പ്രകാശിപ്പിക്കുകയും നടക്കേണ്ട വഴി പറഞ്ഞു തരികയും എല്ലാം ചെയ്യുന്നത് ഉടമ്പടി ധ്യാനത്തിലൂടെയാണ്. ഇത് ഓൺലൈനിൽ ഒരാഴ്ച കൂടുന്നത് 2.5 ലക്ഷം ആൾക്കാരാണ് ഓൺലൈനിൽ ഒരാഴ്ച.
അവരെയും എല്ലാം ഈ സമയത്ത് നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കണം. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന തീർത്ഥാടന ഉടമ്പടിക്കായി കൃപാസനത്തിൽ എത്തിയിരിക്കുന്ന ഞങ്ങളെയും ഈ ഉടമ്പടി ധ്യാനം അതാത് സ്ഥലങ്ങളിലിരുന്ന് ഓൺലൈനായി പങ്കെടുക്കുന്നവരെയും കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ സ്പർശിക്കണമേ.
കർത്താവേ, ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന തീർത്ഥാടന ഉടമ്പടിക്കായി കൃപാസനത്തിലെത്തിയിരിക്കുന്ന ഞങ്ങളെയും ഈ ഉടമ്പടി ധ്യാനം അതാത് സ്ഥലങ്ങളിലിരുന്ന് ഓൺലൈനായി പങ്കെടുക്കുന്നവരെയും കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ സ്പർശിക്കണമേ.
എഫാത്ത തുറക്കപ്പെടട്ടെ എന്ന കൽപ്പനയാൽ ചെകിടന്റെ ചെവി തുറന്നതുപോലെ എല്ലാ മക്കളും അങ്ങയുടെ വചനം കേൾക്കാൻ അവരുടെ ആന്തരിക കർണപുടങ്ങളെ അങ്ങ് തുറക്കണമേ.
എഫാത്ത തുറക്കപ്പെടട്ടെ എന്ന കൽപ്പനയാൽ ചെകിടന്റെ ചെവി തുറന്നതുപോലെ അങ്ങയുടെ വചനം കേൾക്കാൻ അവരുടെ ആന്തരിക കർണപുടങ്ങളെ അങ്ങ് തുറക്കണമേ.
അങ്ങേ കാണുവാൻ ആന്തരിക നേത്രങ്ങളെ അഭിഷേക വിധിപ്രകാരം അങ്ങ് പ്രകാശിപ്പിക്കണമേ.
അങ്ങേ കാണുവാൻ ആന്തരിക നേത്രങ്ങളെ അഭിഷേക വിധി പ്രകാരം അങ്ങ് പ്രകാശിപ്പിക്കണമേ.
ശ്രുതികടെ, ശ്രുതികടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശുവേ വചനം കേൾക്കുവാൻ ഞങ്ങളുടെ ചെവികളെ നീ തുറക്കണമേ. യേശുവേ, ദൈവസ്നേഹം അനുഭവിച്ചറിയുവാൻ, നിന്നെ കാണുവാൻ ഞങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ നീ തുറക്കണമേ. അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വീണ്ടും പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങേ അറിഞ്ഞ് ആരാധിക്കുവാൻ, അഭിഷേകം സ്വീകരിക്കുവാൻ, ആരാധിച്ച് അഭിഷേകം സ്വീകരിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, അങ്ങേ അറിഞ്ഞ് ആരാധിക്കുവാൻ, അഭിഷേകം സ്വീകരിക്കുവാൻ, ആരാധിച്ച് അഭിഷേകം സ്വീകരിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. മഹത്വം, മഹത്വം. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ മറ്റ് ഒത്തിരിയേറെ പ്രാർത്ഥനാ രൂപങ്ങളുമായിട്ട് നിങ്ങൾക്ക് അനുഭവ പരിചയമുള്ളതാണ്. പലപ്പോഴും നമ്മളെ പരാജയപ്പെടുത്തുന്നതും ഈ പരിചയമാണ്. മറ്റ് പ്രാർത്ഥനാ രൂപങ്ങളിൽ നമ്മൾ പ്രയോഗിക്കുന്ന അതേ ഒരു പരിചരണം തന്നെയാണ് ഉടമ്പടിയിൽ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ഉടമ്പടിയുടെ തനത് കൃപകൾ മിസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ഉടമ്പടിയുടെ അപ്ഡേഷൻസ് വരുന്നത്. നമ്മൾ പലതും മാറ്റി പല പ്രാർത്ഥനാ രൂപങ്ങളെയും നാം പ്രയോഗിച്ച് ചിലപ്പോൾ വേണ്ടത്ര ഫലം കിട്ടാതെ വരികയോ അല്ലെങ്കിൽ ആ പ്രാർത്ഥനാ രൂപങ്ങളുടെ അപ്പുറത്ത് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ സങ്കീർണമാകുകയോ ചെയ്യുമ്പോഴാണ് നമ്മൾ ഉടമ്പടിയെ ആശ്രയിക്കുന്നത്. പക്ഷേ പലർക്കും വരുന്ന ഒരു വിഷയം ഉടമ്പടിയുടെ സാക്ഷരതയുടെ ആനുപാതികമായിട്ടായിരിക്കും അതിൻ്റെ അനുഭവങ്ങൾ വരുന്നത്. ഉടമ്പടിയെക്കുറിച്ച് നമുക്കൊരു വിദ്യാഭ്യാസം വേണമല്ലോ. അത് മറ്റ് പ്രാർത്ഥന രൂപങ്ങൾ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യണ പോലെ സിമ്പിളായിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല. സിമ്പിൾ ഓപ്പറേഷൻ, ഒരു നൊവേന സിമ്പിൾ ഓപ്പറേഷനാണ്. നമ്മളെ സംബന്ധിച്ച് അവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ നാക്ക്, നമ്മുടെ മനസ്സൊക്കെ ഉള്ളൂ, അല്ലേ? അത് പിന്നീട് അതിൻ്റെ ഫോളോ അപ്പ് ഒന്നുമില്ല. അത് പാട്ട് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാ രൂപമാണ്. അതിൻ്റെ അകത്ത് നമുക്ക് കിട്ടുന്ന റിട്ടേൺസിന് ഒരു പരിധികളുണ്ട്. കാര്യം അതൊരു സിംഗിൾ എഡ്ജ് പ്രെയറാണ്. നമ്മൾ ചെയ്യുന്ന പല പ്രാർത്ഥനകളും സിംഗിൾ എഡ്ജാണ്. നിങ്ങളാണ് അതിൻ്റെ അകത്തൊരു ഓപ്പറേറ്ററായിട്ട് വരുന്നത്. ആ പ്രെയർ ഓപ്പറേറ്റ് ചെയ്യുന്നത് നിങ്ങളാണ്. അതിൻ്റെ എഫിക്കസി ഓഫ് the prayer, അതിൻ്റെ ദൈവം കേൾക്കുക അല്ലെങ്കിൽ അതിൻ്റെ വിഷയം റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളത് അവിടെ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. Okay, what can you do? Nothing. അത് ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക് വിടുന്ന വിഷയമാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി വരുമ്പോൾ അങ്ങനെയല്ല. എന്താ കാര്യം? ഉടമ്പടി ഒരു മറ്റെല്ലാ പ്രാർത്ഥനയും ഒരു ഹ്യൂമൻ ഇനിഷ്യേറ്റീവായിട്ട് വന്നിട്ടുള്ള പ്രാർത്ഥനകളാണ്. ഇപ്പോൾ ജപമാല സെൻറ്റ് ഡൊമിനിക്കിലൂടെ സഭയ്ക്ക് ലഭിച്ചതാണ്. കുരിശിൻ്റെ വഴി സെൻറ്റ് ഫ്രാൻസിസ് അസീസിയിലൂടെ നമുക്ക് ലഭിച്ചതാണ്. അതുപോലെ തന്നെ ദിവ്യകാരുണ്യ ആരാധന ക്ലാര പുണ്യാളത്തിലൂടെ നമുക്ക് ലഭിച്ചതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഹ്യൂമൻ പാർട്ടിസിപ്പൻ്റ് ഉണ്ട്. അതാത് കാലത്ത് സഭ അനുഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധിക്കാണ് ദൈവത്തിൻ്റെ മനുഷ്യരിലൂടെ ദൈവം നമ്മളോട് സംസാരിച്ചാണത്. പക്ഷേ അതിന് ഒരു definite human participant is there. അങ്ങനെ ഒരു പാർട്ടിസിപ്പൻറ്റ്, ഹ്യൂമൻ പാർട്ടിസിപ്പൻറ്റ് ഉടമ്പടിക്കില്ല. ഉടമ്പടി ഫുൾ ആൻഡ് ഫുൾ ഡിവൈൻ ഇനിഷ്യേറ്റീവാണ്. എന്നുവെച്ചാൽ ദൈവം മുൻകൈ എടുത്തിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതാണ് ആദ്യം ഇതിനെക്കുറിച്ച് അറിയേണ്ടത്. അപ്പോൾ ദൈവം മുൻകൈ എടുത്തിട്ടുള്ള പദ്ധതി ഒന്ന്. രണ്ടാമത്തത് എന്താണ്? ഇത് വാഗ്ദാനങ്ങളിലാണ് ബേസ് ചെയ്തിരിക്കുന്നത്.
മനുഷ്യന്മാരുടെ വാഗ്ദാനം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഫിസിക്കാലിറ്റി അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി. മനുഷ്യന്മാർക്ക് രണ്ട് ഫാക്കൽറ്റി ഉണ്ടാവും അല്ലേ? ഒന്ന് ഫിസിക്കാലിറ്റി, ഇപ്പം നിങ്ങളുടെ വീട്, ജോലി, വിവാഹം, PR, promotion, അതെല്ലാം നിങ്ങളുടെ ഫിസിക്കാലിറ്റിയെ ബന്ധപ്പെട്ട രോഗസൗഖ്യം ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി നിങ്ങളുടെ നിത്യജീവൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അല്ലേ, സ്പിരിച്വൽ ആൻഡ് ഫിസിക്കലായിട്ടുള്ള. ഇതിൻ്റെ അകത്ത് ഡെഫിനിറ്റായിട്ട് എല്ലാ പ്രാർത്ഥനാ രൂപങ്ങളിലേക്കും നമ്മൾ വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഫിസിക്കാലിറ്റി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഓപ്പറേഷൻ മോഡ് ഓഫ് ഒപ്പറാന്തിയെക്കുറിച്ച് ഒരു സിംഗിൾ റിസപ്ഷനിലേക്ക് നമ്മൾ ഒരു ആലപനത്തിലോ അല്ലെങ്കിൽ പ്രാർത്ഥനയിലോ ഒക്കെ ഉള്ളതാണ്. ബൈബിളിൻ്റെ ഭാഷ പറഞ്ഞാൽ ഏറ്റുപറച്ചിലാണ് അത് മെക്കാനിസം ഉള്ളത്. എന്താണ് അതിനെ ആക്ടിവേറ്റ് ചെയ്യിക്കുന്നത്? യേശു കർത്താവാണ്. റോമ 10:9 അനുസരിച്ചാണ് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയുടെ എഫിക്കസി ഇരിക്കുന്നത്. റോമ 10:9. എന്താണ് യേശു കർത്താവാണെന്ന് പറഞ്ഞ്
യേശു കർത്താവാണെന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും,
അധരം കൊണ്ട്
അധരം കൊണ്ട്
അപ്പം
ഏറ്റുപറയുകയും
ഏറ്റുപറയുകയും
അധരം കൊണ്ട് ഏറ്റുപറയുന്നതാണ് ചൊല്ലണ പ്രാർത്ഥന എന്ന് പറയുന്നത് അല്ലേ? എല്ലാ പ്രാർത്ഥനകളും എഫിക്കസി ആകണത് ആ പ്രാർത്ഥനകളെല്ലാം ഒരു വാട്ടർമാർക്ക് ഉണ്ടാകണം. എന്താണത് വാട്ടർമാർക്ക്? എന്താണ്? എന്തെങ്കിലും വാട്ടർമാർക്കായാൽ പറ്റത്തില്ലേ? യേശു കർത്താവാണെന്നുള്ള അത് അതിൻ്റെ അണ്ടർലൈൻ, അതായത് നമുക്ക് നട്ടെല്ലിലൂടെ സ്പൈൻ പോണ പോലെ തന്നെ നമ്മളുടെ പ്രാർത്ഥനയുടെ ഉള്ളിലൂടെ യേശു കർത്താവാണെന്നുള്ള ആ വിശ്വാസത്യം സഞ്ചരിക്കണം. യേശു കർത്താവാണെന്നുള്ള വിശ്വാസത്യം സഞ്ചരിക്കാത്ത പ്രാർത്ഥനയ്ക്ക് ഫേക്ക് പ്രെയറാണ്. ഫേക്ക് പ്രെയറാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സുവിശേഷ വിഹിതമോ അല്ലെങ്കിൽ സഭാത്മകമോ അല്ല. കാര്യം സഭയുടെ വിശ്വാസം എന്താണ്? യേശു കർത്താവാണ്. അത് ഫസ്റ്റ് ഓപ്പറേഷൻ ആയുള്ളൂ. ഈ ചൊല്ലണ പ്രാർത്ഥനകൾക്കെല്ലാം ഈ എന്തുകൊണ്ടാണ് ഉടമ്പടി മറ്റ് പ്രാർത്ഥനകളും തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉടമ്പടി സാധാരണ പ്രാർത്ഥനയിലെല്ലാം വരണത് യേശു കർത്താവാണെന്നുള്ള ആ വാട്ടർ മാർക്കോട് കൂടി നമ്മൾ അതിനെ നമ്മുടെ ശബ്ദം കൊണ്ട് അല്ലെങ്കിൽ നാക്ക് കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ എഫിക്കസി റിസൾട്ട് എന്ന് പറയണത് സാധാരണഗതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇത് വർക്കൗട്ട് ചെയ്യാം. ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു ലെവൽ 1 വരുന്ന വിഷയങ്ങളെല്ലാം അത് കൈകാര്യം ചെയ്യും. പിന്നെ ടൈം അതിൻ്റെ അകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ടൈമിൻ്റെ കാര്യത്തിൽ അത് സമയമാണല്ലോ ഇതിനകത്ത് വില്ലനായിട്ട് പ്രവർത്തിക്കുന്നത് അല്ലേ? അതേമാതിരി ഈ ടൈമിനെ കൺട്രോൾ ചെയ്യാനുള്ള എലമെൻ്റ് എന്താ പ്രെയറിലുള്ളത്? ഒന്നുമില്ല. അപ്പം നിങ്ങൾ പറയണ ഇൻടേക്ക്, സെപ്റ്റംബറിലെ ഇൻടേക്ക് എനിക്ക് കയറി പോകാൻ പറ്റിയില്ല. ഇനി ഏജൻറ്റ് പറയണ ഇനി കുഴപ്പമില്ല, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു CS കിട്ടും, നിങ്ങൾക്ക് വേണമെങ്കിൽ ജനുവരി കയറി പോകാം, വേണമെങ്കിൽ ചിലപ്പോൾ പറ്റിയേക്കും. അങ്ങനെയൊക്കെ ഹൈപ്പോത്തറ്റിക്കലായിട്ടാണ് പറയണതേ, ഇല്ല ഡെഫിനറ്റ് പറയണില്ലല്ലോ. അവിടെ ടൈമാണ് അവിടുത്തെ വില്ലൻ, ടൈമാണ് അവിടുത്തെ വില്ലൻ. ടൈമിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന പ്രാർത്ഥന ഈ സിംഗിൾ എഡ്ജ് പ്രെയറിൽ ടൈമിനെ ഡയറക്റ്റായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാനോ നിയന്ത്രിക്കാനോ ഒന്നുമുള്ള ഒരു ഫങ്ഷൻ അതിനകത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഉടമ്പടി നിങ്ങൾ ടെക്നിക്കലായിട്ട് നോക്കേണ്ടത്, പ്രത്യേകിച്ച് നമ്മളിവിടെ ചെയ്യണത് മരിയൻ ഉടമ്പടിയാണ്. മരിയൻ ഉടമ്പടി എന്ന് പറയുമ്പോൾ അത് ടൈം കൺട്രോൾഡ് പ്രെയറാണ്. കൺട്രോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈശോയുടെ തിരുസേന അമ്മ എന്താ പറയണത്? എൻ്റെ സമയം ഇനി, സമയമല്ലേ അവിടുത്തെ പ്രശ്നം അല്ലേ? എൻ്റെ സമയം ഇനി സമാഗതമായിട്ടില്ല. അപ്പോൾ ആ കാനായിലെ കുടുംബത്തിന് ഭൗതികമായ ഒരാവശ്യം നടക്കാനോ നടക്കാതിരിക്കാനോ സാധ്യതയുണ്ട്. ചിലപ്പോൾ നടന്നേക്കും, ചിലപ്പോൾ ആവശ്യത്തിന് ഉപകരിക്കത്തില്ല. കല്യാണം കഴിഞ്ഞാൽ പിന്നെ വീഞ്ഞിൻ്റെ ആവശ്യമില്ലല്ലോ. മനസ്സിലായോ? ടൈം അവിടെ പ്രധാനം ആകണം. അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ അതിൻ്റെ ടൈമിലും നടക്കണം, ടൈമിൽ നടക്കണം. അപ്പോൾ ഈ ടൈമിനെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് അമ്മ ഈ വിഷയം പറയണത്. എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക. മനസ്സിലായി? ചൊല്ലുകയല്ല, ചൊല്ലുകയല്ല. അത് എപ്പോഴും കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് ടെക്നിക്കായിട്ട് ഇത് പഠിച്ച് ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഫുൾ റിസൾട്ട് വരണത്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കും, അച്ഛൻ പറയുന്ന കാരണം കാര്യങ്ങളറിയാം. പക്ഷെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് കാര്യമില്ല, അത് എക്സിക്യൂഷൻ ലെവലിൽ അതിൻ്റെ പ്രയോഗപരതയിലേക്ക് കൊണ്ടുവരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നെവിൻ ജോസഫ്, അങ്ങനെ അതൊരു മോഡൽ സാക്ഷ്യമാണ്. നെവിൻ ജോസഫ് കാക്കനാടുള്ള ആളാണ് നെവിൻ ജോസഫ്. അയാളുടെ ഒരു സാക്ഷ്യമാണ് മോഡലായിട്ട് വന്നിരിക്കുന്നത് ഈ ആഴ്ചയിൽ. അയാളുടെ ബൈ പ്രൊഫഷൻ അങ്ങ് മനുഷ്യൻ ഒരു കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റാണ്, IT സയൻറ്റിസ്റ്റാണ്. IT scientist എന്ന് പറയുമ്പോൾ IT മേഖലയിൽ മാസ്റ്റർ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം ഒരു അമേരിക്കൻ ബാങ്കിൻ്റെ സെക്യൂരിറ്റി സോഫ്റ്റ്വെയർ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ സെക്യൂരിറ്റി സോഫ്റ്റ്വെയർ സിസ്റ്റത്തിൻ്റെ അവസ്ഥ അറിയാമല്ലോ. അതിന് സോഫ്റ്റ്വെയർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും അവർ. കാര്യം സെക്യൂരിറ്റി പ്രോബ്ലമാണ്. ഈ ഹാക്കേഴ്സ് ഉണ്ടല്ല, ബാങ്കിലൊക്കെ ഹാക്കേഴ്സ് കയറിയാനുള്ള അവസ്ഥ എന്തായിരിക്കും? ആ ബാങ്ക് പൂട്ടേണ്ടി വരും. അതിന് അവരെന്നാ ചെയ്യും? അവരെപ്പോഴും ഇതിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിനെന്ത് ചെയ്യും? ഒരു റിസർച്ച് വിങ് എപ്പോഴും ഉണ്ടാകും IT മേഖലയിൽ. പുതിയ പുതിയ സോഫ്റ്റ്വെയർ, ഇപ്പം നമ്മൾ വാട്സപ്പൊക്കെ നോക്കുമ്പോൾ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റ് എന്നൊക്കെ പറയത്തില്ലേ, അല്ലേ? പക്ഷേ അങ്ങനെ പറഞ്ഞാലും പോലീസ് ഡീകോഡ് ചെയ്യുന്നുണ്ടത്. നിങ്ങളൊരു പ്രതിയാണ്, നിങ്ങളെ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പ് അപ്പം ഡീകോഡ് ചെയ്തിരിക്കും.
അതാണ് വിഷയം. അപ്പോഴേ അതുപോലെ തന്നെ ഒരു സിസ്റ്റമാണ് ബാങ്കിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റം. ഇവിടെയാണ് ഇദ്ദേഹത്തിന് ജോലി. പക്ഷേ ബാങ്ക് എന്ത് ചെയ്ത്, ബാങ്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത് അത് കോംപ്ലിക്കേറ്റഡ് ആയിപ്പോയി ഭയങ്കര. നമുക്കറിയാം കോർപ്പറേറ്റ് കമ്പനികൾ അല്ലെങ്കിൽ പ്രോജക്റ്റ് ആയിട്ട് നമ്മൾ ജോലി ചെയ്യും. ഇപ്പം നമുക്കിവിടെയൊക്കെ സർക്കാർ സർവീസിൽ കയറിയ 58 വയസ്സ് വരെയൊക്കെ നമുക്ക് വർക്ക് ചെയ്യാമല്ലോ. ഇപ്പോൾ യൂറോപ്യനിലെ കൺട്രീസിൽ പലപ്പോഴും വരണത് പ്രോജക്റ്റ് വർക്കല്ലേ. 5 കൊല്ലത്തേക്ക് എഗ്രിമെൻറ്റ് പ്രകാരം വർക്ക് ചെയ്യുന്നു. പിന്നെ ഏജ് ഓവറായി കഴിഞ്ഞാൽ നിങ്ങളെ മാക്സിമം അവർ മാറ്റാൻ നോക്കും. അവർ ഏജ് ഓവറായിട്ട് ആൾക്കാരെ ഡിസ്മിസ് ചെയ്യുന്നതിന് പകരമാണ് അവർ പരീക്ഷ വെക്കണത്. എപ്പോഴും ടെസ്റ്റ് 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 എന്ന് പറയത്തില്ല. 5 കൊല്ലം 5 കൊല്ലം കൂടുമ്പോൾ ടെസ്റ്റ്. ആ ടെസ്റ്റിന് നമ്മൾ കയറി പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഔട്ടാണ്. കാരണം എഗ്രിമെൻറ്റ് കഴിഞ്ഞു. That means നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം വെള്ളത്തിലാവും. കുഞ്ഞുങ്ങൾ പഠിക്കുകയാണെങ്കിൽ അവിടെ പഠനം വെള്ളത്തിലാവും. അപ്പോൾ കൊച്ചു കാര്യമല്ല, ചെറിയ കാര്യമല്ല. ജോലി പോയാൽ പിന്നീട് വേറൊരു സ്ഥലത്ത് ജോലി കിട്ടണമെങ്കിൽ ഇവിടെ എന്താ ജോലി പോയെന്ന് പറയേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായും അത് നെഗറ്റീവായിരിക്കും, പോസിറ്റീവ് ഒരിക്കലും പറയത്തില്ല. എനിക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട് ഇട്ടോട്ട് പോകുമെന്ന് പറഞ്ഞാലും നെഗറ്റീവ് അല്ലേ? അതാണ് സംഭവം. അവിടുന്ന് തല ഊരി പോകുന്ന അവരെ ഡിസ്മിസ് ചെയ്താലും സസ്പെൻഡ് ചെയ്താലും അവരിപ്പോൾ ജോലിയില്ല, പ്രോജക്റ്റ് തീർന്ന് പറഞ്ഞാലും എല്ലാം ഡിസ്മിസിൻ്റെ ഫലമാണ്. അപ്പോൾ ഈ ചെറിയ കാര്യമല്ല ഈ വിഷയം, ഭയങ്കര സീരിയസ് ആണ്, ലൈഫ് ത്രെട്ടണിങ് ആയിട്ടുള്ള വിഷയമാണത്. ഈ മനുഷ്യന് ആ ജോലി നഷ്ടപ്പെട്ടിട്ട് രണ്ടാമത് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്ഡേറ്റ് ചെയ്യണ മുമ്പ് പുള്ളിക്കാരൻ വന്ന് ഉടമ്പടി ചെയ്യും. അതാണ് രസം. അപ്ഡേറ്റ് ചെയ്യണ മുമ്പ് അദ്ദേഹത്തിന് അറിയാം ഇത് റിസ്കി ഫാക്ടറാണ്, രക്ഷപ്പെടാനുള്ള സാധ്യത വല്ല 10-40%. അതുകൊണ്ട് ദൈവം കൂടെ ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പട്ടിണിയാകും. അതൊക്കെ പുള്ളിക്കറിയാം. ഹിസ് ഒരു ബേസിക് കാത്തലിക്കാണ് അയാൾ. പക്ഷേ ഉടമ്പടി ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം ഞാൻ കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത് അയാൾ തോറ്റുപോയി പരീക്ഷയ്ക്ക്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. That is my point. ഒത്തിരിയേറെ കാര്യങ്ങൾ, എന്നാൽ വളരെ വളരെ ഉടമ്പടി നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്ന പോലെ തന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് അത് പ്രയോഗത്തിൽ വരുത്തുന്ന ആളാണ്. പക്ഷെ ഉടമ്പടി ഇയാൾ ചെയ്തിട്ടും ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് അയാൾ നിർവഹിക്കുന്നുണ്ട്. ചൊല്ലുന്ന സംഭവം ഇതിൻ്റെ 20% ഉള്ളത് പുള്ളിക്കറിയാം, ബാക്കി 80% ചെയ്യുന്ന കാര്യങ്ങളാണെന്നറിയാം. ഇതൊക്കെ ഇങ്ങനെ അറിഞ്ഞിട്ടും പുള്ളി പരീക്ഷയ്ക്ക് തോറ്റുപോയി. പരീക്ഷയ്ക്ക് തോറ്റുപോയെന്ന് വെച്ചാൽ നമ്മൾ 8ാം ക്ലാസ്സിനും 10ാം ക്ലാസ്സിനും തോക്കണ പോലെ അല്ല പരിപാടിയല്ലേ ഇത്. ജീവിതം പോവുകയാണ് അങ്ങോട്ട്, ഇനി വേറെ കൺട്രി പോകേണ്ടി വരും. അപ്പോൾ ഇത്രയും സ്കെയിലുണ്ടായാലോ സാലറിയുടെ എല്ലാം അങ്ങോട്ട് തിരികെ എല്ലാം പൊളിച്ച് അയക്കണ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ മനുഷ്യൻ കടന്നു പോകുന്ന ഓരോ ജീവിതത്തിൻ്റെ ഓരോ ടെൻഷൻ ജംഗ്ഷൻ ഇങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം ആ സാക്ഷ്യത്തിൽ പറയണ ഒരു കാര്യമുണ്ട്, ഞാൻ തോറ്റു പരീക്ഷയ്ക്ക്, എന്നുവെച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങളിനി വെള്ളത്തിലാവും, എൻ്റെ ലൈഫിന് സ്പോയിലാവും. പക്ഷെ ഞാൻ പരീക്ഷയ്ക്ക്, ഈ ബാങ്കിൻ്റെ പരീക്ഷയ്ക്ക് തോറ്റു.
പക്ഷെ ഞാൻ എൻഗ്രേസ്ഡായെന്ന്. അതാണ് ആ സാക്ഷ്യം. അയാൾ നല്ല master degree above level graduation ഉള്ള കാരണം ഉടമ്പടിയെക്കുറിച്ച് കൃത്യമായിട്ട് പുള്ളിക്ക് അറിയാം. പുള്ളിക്കാരൻ ഞാൻ തോറ്റു, പക്ഷെ ഞാൻ എൻഗ്രേസ്ഡായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പരീക്ഷയ്ക്ക് തോറ്റ് നോക്കുമ്പോൾ സ്വാഭാവികം നമുക്ക് എന്താ വരേണ്ടത്? ബോധക്കേടല്ലേ വരേണ്ടത്, അല്ലേ? എന്തെങ്കിലും കാര്യം ഇപ്പോൾ ബാങ്ക് ലോൺ തന്നില്ല, ബോധക്കേടായി. അല്ലെങ്കിൽ നമുക്ക് മകൾക്ക് കല്യാണത്തിന് വെച്ചിരുന്ന പണം, അല്ല കല്യാണത്തിന് നമുക്ക് തരാമെന്ന് പറഞ്ഞ ആൾ മനസ്സമ്മതത്തിൻ്റെ തലേദിവസം വെച്ച് പറയുകയാണ്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും അന്വേഷിക്ക്, ഞാൻ കല്യാണം കഴിഞ്ഞ് സംഘടിപ്പിച്ച് തരാം, എൻ്റെ പൈസ ആയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ബോധം കെട്ട് വീഴും, ഇല്ലേ? അപ്പം ജീവിതത്തിൽ വരുന്ന ഇതുപോലെയുള്ള ചില സമയത്ത് ഈ സമയങ്ങൾ നമ്മളുടെ ഒരു ഫ്ലോപ്പിംഗ് ടൈം, ആ ടൈം കൂടി പാക്കേജ് എടുത്തിട്ടാണ് ദൈവം നമ്മുടെ സ്പിരിച്വാലിറ്റി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മൾക്കൊരു പരാജയം ഉണ്ടായാൽ, ഒരു അലാം സിറ്റുവേഷൻ ഉണ്ടായാൽ, ആ അലാം സിറ്റുവേഷനിൽ കൂടി ആ സാഹചര്യത്തിൽ കൂടി നമ്മളിങ്ങനെ പൊതിഞ്ഞ് പിടിക്കാൻ പറ്റിയ പാക്കേജുകളോടും ഫോർമുല ഉപയോഗിച്ചിട്ടാണ് ദൈവം നമ്മുടെ സ്പിരിച്വാലിറ്റി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് പിന്നെ അത് ആവശ്യമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഐഫോൺ മേടിക്കുന്ന ആൾക്കാർ ചിലർ അങ്ങോട്ട് വിളിക്കും, എനിക്കെന്തിനാണ് ഐഫോൺ, അങ്ങോട്ട് വിളിക്കണം ഇങ്ങോട്ട് കേൾക്കണം, വരുന്ന ഫോൺ എടുക്കണം, അത്രയേ ഉള്ളൂ പറയാം. അപ്പോൾ എനിക്കെന്തിനാ ആൾക്കാർ ചോദിക്കുന്നത് അതാണ്, എനിക്കെന്തിനാണ് ഐഫോൺ, അങ്ങോട്ട് അതിനകത്ത് ഓപ്ഷൻസ് ഒത്തിരി ഉണ്ടാകുമല്ലോ, അതെനിക്ക് ആവശ്യമില്ല, എനിക്കെന്താ എൻ്റെ മകളെ വിളിക്കണം അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ അവൾ വിളിക്കുമ്പോൾ എടുക്കണം, അത്രയേ ഉള്ളൂ. ഈ പ്രെയറിലും ഇതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സംഭവം. അതായത് ദൈവാനുഭവത്തിൻ്റെ സങ്കീർണമായ മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ ആവശ്യമായ ഒരു സ്പിരിച്വൽ തിയോളജി, ആധ്യാത്മിക വിദ്യാഭ്യാസം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എന്നാ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മളൊരു ബിലോ ആവറേജ് ആയിട്ട് ഇങ്ങനെ ജീവിച്ച് മരിച്ചു പോകും. ഉടമ്പടിയാണ് നമ്മുടെ സബ്ജക്റ്റ്. ഇപ്പം ഉടമ്പടി ഈ വിഷയത്തെ എങ്ങനെയാണ് കൺഫ്രണ്ട് ചെയ്യുന്നത്? ഇപ്പം ഈ മനുഷ്യൻ എന്താ പറയണത്? അയാൾ പറയണത് എന്താണ്? ഞാൻ പരീക്ഷയ്ക്ക് തോറ്റു, പക്ഷേ എൻ്റെ മനസ്സിൽ നല്ല വരപ്രസാദം നിറഞ്ഞെന്ന്. അത് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ first time I am hearing that, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞ കേൾക്കണത്. ഞാൻ പരീക്ഷയ്ക്ക് തോറ്റു, ഞാൻ വേർത്ത് ബോധം കെട്ട് വീണെന്നൊക്കെയാണ് ആൾക്കാർ പറയണത്. അങ്ങനെയല്ല, ഞാൻ പരീക്ഷയ്ക്ക് തോറ്റു, അപ്പോൾ അയാളുടെ ലൈഫ് സ്പോയിലായിരിക്കും, പക്ഷേ എനിക്ക് ആ തോൽവി ഫീൽ ചെയ്യുന്നില്ല, ഞാൻ എൻക്രീസ്ഡായി, വരപ്രസാദം നിറഞ്ഞെന്നാണ് പറയണത്. അങ്ങനെ ഒരു മനുഷ്യൻ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ശ്രദ്ധിക്കേണ്ടി വരും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ബ്ലെസ്സിങ് ഉണ്ട്, അനോയിൻറ്റിങ് ഉണ്ട്. പിടികിട്ടിയാ? രണ്ട് കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കുന്നത്. ഒന്ന് ബ്ലെസ്സിങ്. ബ്ലെസ്സിങ് മീൻസ് ഫിസിക്കൽ ഫേവേഴ്സാണ് ബ്ലെസ്സിങ് എന്ന് പറയണത്.
കാര്യം ബ്ലെസ്സിങ് വെച്ചിരിക്കുന്നത് നമ്മുടെ ഫിസിക്കാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ്, ഇല്ലേ? ഫിസിക്കാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ബ്ലെസ്സിങ്സ് വെച്ചിരിക്കുന്നത്. ആ ബ്ലെസ്സിങ്സ് നമ്മൾ ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം സാക്ഷ്യം എന്താണ്? അച്ഛൻ എൻ്റെ വയറിൽ തൊട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി. പിന്നീട് ഞാൻ സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ സിസ്റ്റ് കാണാനില്ലെന്നാണ് സംഭവം. അതാണത്. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു സാക്ഷ്യം കേട്ടിട്ട് ഞാനിപ്പം ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയണതാണ്. ഞാൻ അധികം ആവശ്യമില്ലാത്ത സ്വരവും ബഹളവും കാണിക്കാത്ത കാര്യം ഇത് വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിച്ച് ശാന്തമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് സത്യങ്ങളുണ്ട്. ഇതറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കിത് നല്ല ശരിക്കും നിങ്ങൾക്കിതിൻ്റെ അകത്ത് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ, നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.